എല്ലാവർക്കും Girly Media സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ പ്ലാമൂട്ടിലാണ് കാണിക്കുന്നത്. നമ്മുടെ യോഹന്നാനും മകൻ ആന്റണിയും തമ്മിൽ സംസാരിക്കുകയാണ്. ഈ ശാലിനെ വെടിവെച്ച കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇനി ജയിൽ ശിവനായിരിക്കും ജയിലിൽ പോകുന്നത്, അവനെ ഇല്ലാതാക്കണം എന്നുള്ള രീതിയിൽ ആന്റണി പിന്നെയും പറയുകയാണ്. അപ്പൊ യോഹന്നാൻ പറയുക, എടാ അങ്ങനെയല്ല, മഹേന്ദ്രനെ അല്ല ഇപ്പൊ ഒഴിവാക്കേണ്ടത്, മഹേന്ദ്രൻ അവിടെ നിൽക്കണം, അവന്റെ കൂടെയുള്ളവരുടെ എല്ലാവരുടെയും ജീവൻ എടുത്തിട്ട് മഹേന്ദ്രൻ ആരുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കണം, അതാണ് എന്റെ ആഗ്രഹം എന്ന് പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഡേസിക്കാണേലും വിഷമാവും. കാരണം ഇവരെന്തൊക്കെയാണ് ചെയ്തു കൂടുന്നതെന്ന് അമ്മയും മോളും അവിടെ കേട്ടോണ്ടിരിക്കുകയാണ്. രണ്ട് യോഹന്നാനാണെങ്കിൽ ഭയങ്കര നല്ല ഇതിൽ തന്നെയാണ് പറയുന്നത്, അവരെ ഇവിടെ നിന്ന് തന്നെ മൊത്തത്തിൽ ഇല്ലാതാക്കണം, അപ്പം മകനെ അതിനുവേണ്ടി പ്രാപ്തിയാക്കുകയാണ്. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങളൊക്കെ അറി പറയുകയാണ്, ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീടാണെങ്കിൽ ഈ സമയത്താണെങ്കിൽ നമ്മുടെ പ്രകാശും ഡോക്ടർ പ്രകാശും നമ്മുടെ ചന്ദ്രയും കൂടെ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ നിന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്ര പറയുന്നത് എന്റെ കല്യാണക്കാരെ എത്രയും പെട്ടെന്ന് റെഡിയാക്കണം. അപ്പൊ നമ്മുടെ പ്രകാശ് പറയും എന്നെ പഠിപ്പിക്കുന്നത് ശാലിനി ചേച്ചിയാണ്, അപ്പൊ ശാലിനി ചേച്ചിയുടെ അടുത്ത് എനിക്ക് ഈ കാര്യം പറയണം, ചേച്ചി എന്തായാലും സമ്മതിക്കും, പക്ഷെ ഞാൻ പ്രാക്ടീസ് ചെയ്യണ്ടേ, ചെയ്യാതെ എങ്ങനെയാ ഒരു കാര്യം ആലോചിക്കുന്നതൊക്കെ പറയാം, അതുവരെ നീ വെയിറ്റ് ചെയ്ത് പറ്റത്തുള്ളൂ എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കുറെ വണ്ടികൾ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് ശിവൻ ശാലിനിയെ പൊക്കി എടുത്തോണ്ടാണ്. അപ്പൊ ചന്ദ്ര അത് കാണുകയെ, ശിവനും ചന്ദ്രനെ കാണുകയെ, പക്ഷെ പ്രകാശിനെ കാണില്ല. അങ്ങനെ പ്രകാശ് പറയും എന്റെ ശാലിനി ചേച്ചിയാണല്ലോ അതെന്ന് പറയും. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ഓടുകയാണ്. ഓടി സ്ട്രക്ചറിൽ കൊണ്ടൊക്കെ എടുത്തു. അങ്ങനെ അകത്തേക്ക് കയറ്റുക. അകത്തേക്ക് കയറ്റി കഴിഞ്ഞിട്ട് നമ്മുടെ ശിവൻ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ശിവൻ അനുവിനോട് പറയും ഇനി ഞാൻ പോട്ടെ എന്ന് ചോദിക്കും. അപ്പൊ അനു പറയും ദയവ് ചെയ്ത് പോകൂന്ന് പറയും, ചെയ്തു തന്ന ഉപകാരങ്ങൾക്കെല്ലാം നന്ദി എന്ന് പറയേ, ഒന്ന് പോയി തന്നാ അത്ര ഉപകാരം എന്ന് പറയും. അങ്ങനെ ശിവൻ പുറത്തേക്ക് ഇറങ്ങുകയെ. ശിവൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ ചന്ദ്രയെ തപ്പും. എന്നിട്ട് മനസ്സിൽ അവൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവൾ എന്തിനാണ് ഇവിടെ വന്നത് എന്നിങ്ങനെ ആലോചിക്കുക. എന്നാ പിന്നെ ഫോണിലൊന്ന് വിളിക്കാന്നും പറഞ്ഞിട്ട് ഫോണിൽ ഇങ്ങനെ വിളിച്ചു നോക്കുകയെ. അപ്പൊ ഫോൺ കിട്ടത്തില്ലേ. അങ്ങനെ ഫോൺ കിട്ടാതെ ഇരിക്കും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കുടുംബശ്രീ ശാരദ വീടാണ്. കുടുംബശ്രീ ശാരദ വീട്ടിൽ നമ്മുടെ എന്താ പറയാ ശാരദയാണെങ്കിൽ എല്ലാവർക്കും ചായയൊക്കെ കൊടുക്കുകയാണ്. രാഘവൻ നായർക്കും പിള്ളയ്ക്കും എല്ലാം ചായ കൊടുത്ത് ഇങ്ങനെ കസേരയിൽ ഇരിക്കുകയാണ്. എന്നിട്ട് പറയും ആ വിഷ്ണു പിന്നെ ആരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഈ ചന്ത സത്യഭാമയ്ക്ക് കൊടുത്തില്ല, അത് പറയണം, അവൻ എവിടുന്നോ തിരിമറിച്ചത് അത് അറിയണം എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോഴാണ് നമ്മുടെ വിഷ്ണു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം വിഷ്ണു ഇങ്ങനെ മുകളിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സത്യഭാമ പറയും നിൽക്കുക അവിടെ എന്ന് പറയും. നീ എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നതെന്ന് പറയേ, വിശ്വാസവഞ്ചന ചെയ്യാൻ പാടില്ല, അതും പൈസയുടെ കാര്യത്തിൽ, നിനക്ക് നീ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് എന്ത് ചെയ്തെന്ന് ചോദിക്കും. അപ്പം വിഷ്ണു പറയാതെ എന്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി എന്ന് പറയും. നീ എന്താ കൊച്ചുകുട്ടിയാണ്, പെൻസിലോ പേനയോ കളയുന്നത് പോലെയാണ് പൈസ കളയുന്നത് പറയുന്നത് എന്ന് പറയും. അപ്പം വിഷ്ണു പറയും അത് കളഞ്ഞു പോയി എന്ന് പറഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ പറയേ. ആ സമയത്താണ് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മുടെ ഡ്രൈവറെ നമ്മുടെ അനുവിനോട് പറയും വിഷ്ണുവിനെ വിളിച്ച് വിവരം അറിയിക്കണ്ടേന്ന് ചോദിക്കും. ആ അറിയിക്കണം എന്ന് പറയും. അങ്ങനെ അനു വിഷ്ണുവിനെ വിളിക്കുകയാണ്. ഈ സമയത്താണ് വിഷ്ണുവിന്റെ അകത്ത് നിന്നാണ് കോള് വരുന്നത്. അപ്പം വിഷ്ണു കോൾ എടുക്കും. അപ്പൊ അനു പറയും ഇങ്ങനെ വെടിയേറ്റ കാര്യങ്ങളൊക്കെ പറയും. അപ്പം വിഷ്ണു പെട്ടെന്ന് ഞെട്ടിത്തെറിച്ചത് ഞാനിപ്പോ വരുന്നു പറഞ്ഞിട്ട് ഇറങ്ങി ഓടുകയെ. ഇത് കണ്ട സത്യഭാമയ്ക്ക് ദേഷ്യം വരും. കണ്ടോ അവന്റെ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞതിന് ഉത്തരം അവനില്ല, അതുകൊണ്ടാണ് അവൻ എന്തോ ഫോൺ വന്നെന്നും പറഞ്ഞിട്ട് ചാടി പുറപ്പെടുന്നത്. അവൻ പറയുന്നത് മുഴുവൻ കള്ളാണ്. അയാൾ പൈസ കൊടുത്ത് രണ്ട് തവണയായിട്ടാണ്, ഈ രണ്ട് തവണ കയ്യിൽ നിന്നും പോകുക, അവന് പൈസ മറച്ചിട്ടുണ്ടെന്ന് പറയും. പൈസയുടെ കാര്യത്തിൽ മകനായാലും അച്ഛനായാലും കൊള്ളാം, എനിക്ക് എന്റെ കാര്യങ്ങളൊക്കെ നന്നായി നടക്കണം എന്നും പറഞ്ഞിട്ട് സത്യഭാമ അകത്തേക്ക് പോവുകയെ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിഷ്ണു ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോഴത്തേന് അനുവിനോട് ചോദിക്കും എന്താ പറ്റിയെന്ന് ചോദിക്കുക. അപ്പൊ നമ്മുടെ മറ്റേ പോലീസുകാരൻ അവിടെ ഇപ്പോണ്ടേ. അപ്പൊ വിഷ്ണു ആദ്യം കാണത്തില്ല. അങ്ങനെ ഡോക്ടർ പെട്ടെന്ന് ഇറങ്ങി വരും. അപ്പൊ ഡോക്ടറോട് ചോദിക്കും ശാലിനിക്ക് എന്ത് പറ്റി, എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അപ്പൊ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ണ് തുറന്നു കഴിയുമ്പോ കാണാൻ പറ്റുന്നു പറയും. അപ്പൊ എനിക്കിപ്പോഴൊന്ന് കാണാൻ കാണണം എന്ന് പറയും വിഷ്ണു. അപ്പൊ പറയും ഇപ്പൊ കാണാൻ പറ്റത്തില്ല കഴിഞ്ഞിട്ട്. അങ്ങനെ ആ പോലീസ് ഡോക്ടറെ അടുത്ത് എന്തൊക്കെയോ സംസാരിക്കുന്നു. അപ്പൊ വിഷ്ണു ഇങ്ങനെ മാറി ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് ഈ പോലീസുകാരൻ പോകും വിഷ്ണുവിനെ തന്നെ നോക്കും, വിഷ്ണു നോക്കും. അതിനുശേഷം അനുവിനോട് ചോദിക്കും എന്താ അനു സംഭവിച്ചതെന്ന് പറയും. അങ്ങനെ പരുത്തിക്കുന്ന് കോളനിയിൽ നടന്ന കാര്യങ്ങളെല്ലാം അറിയിക്കും. പക്ഷെ ആ ശിവനാണ് മേഡത്തിന് രക്ഷകനായി വന്നതും എന്നും കൂടെ പറയും. ഇനി അവന്റെ കളി തന്നെയാണോ ഇതിനെല്ലാം പിന്നിലെന്ന് അറിയില്ല എന്ന് പറയും. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സത്യഭാമ കമലിനെ വിളി വിളിച്ചു വരുത്തുകയാണ് വീട്ടിലേക്ക്. എന്നിട്ട് കമലിനോട് പറയും എനിക്കൊരു ഉപകാരം ചെയ്തു തരണം, നീ വിഷ്ണുവിന്റെ കാര്യങ്ങളെല്ലാം പുറകെ നടന്ന് വാച്ച് ചെയ്യണം, അവൻ എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിപ്പിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പൈസയുടെ കാര്യത്തിൽ, അത് മനസ്സിലാക്കണം എന്ന് പറയുകയാണ്. അപ്പൊ കമലൻ പറയും ശരി ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറയും. അങ്ങനെ കമലൻ വിഷ്ണുവിനെ നിരീക്ഷിക്കാനായി അതിനുള്ള പുറപ്പാടിലേക്ക് പോവുകയാണ്. പിന്നീട് നമ്മുടെ വിഷ്ണു ആണെങ്കിൽ നമ്മുടെ മാണിക്കോത്തേക്ക് ചെല്ലുകയാണ്. ജീപ്പിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴത്തേന് സെക്യൂരിറ്റി വന്നിട്ട് പറയും ഓരോ എന്താ വന്നേ ചോദിക്കാം. അപ്പൊ നീ മാറിയിരിക്കണമെന്ന് പറയാം. അങ്ങനെ വീടിന്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട് നമ്മുടെ മഹേന്ദ്രനെ വെല്ലുവിളിക്കുകയാണ്. എടാ മഹേന്ദ്ര എന്ന് വിളിക്കുകയാണ്. അപ്പൊ മഹേന്ദ്രനകത്ത് സ്വാമിയുമായിട്ട് എന്തൊക്കെയോ ചർച്ച ചെയ്യുകയാണ്. അപ്പൊ മഹേന്ദ്രൻ വിളി കേൾക്കുമ്പോ ഈ ഈ വീട്ടുമുറ്റത്ത് ആരാ എന്നെ വെല്ലുവിളിക്കാന്ന് കാണണമല്ലോ അവന്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് മഹേന്ദ്രൻ ചോദിക്കും നീ ആരാന്ന് ചോദിക്കും. ഞാൻ വിഷ്ണു ആണെന്ന് പറയും. ഞാനൊരു കാര്യം ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് തന്നെ പോകുമെന്ന് പറയും. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.